എടി, എന്റെ ചേട്ടൻ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒരു പോക്കിത്തരം കാണിച്ചില്ലല്ലേ? കാണിച്ചില്ലല്ലേ നിങ്ങള്? എടി, ഞാൻ കുളിമുറി കുളിച്ചോണ്ടിരിക്കുവായിരുന്നു.
അല്ലാതെ ബെഡ്റൂമിൽ കുളിക്കാൻ പറ്റുമോ നിനക്ക്?
എടി, പറയുന്നതിന്റെ ഇടയിൽ കയറി പറയരുത്.
ആ
ഞാൻ വെന്റിലേഷൻ വഴി നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ഷൂ ഷൂ എന്നൊരു ശബ്ദം. ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോൻ സുഗുണൻ.
നീ മാറ്. റെഡി. ചേട്ടാ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ കൂടെ ശൂശു വെച്ചോ?
ഞാൻ ശൂശു വെച്ചിട്ടില്ല.
എടി, നീ ശരിക്കും ഓർത്ത് നോക്ക്.
ആ,
ശൂശു ആയിരുന്നോ ഷൂ ആയിരുന്നോ?
ഷൂ ഷൂ എന്ന് തന്നെയായിരുന്നു. ഷൂ ഷൂ.
ശൂശു. ചേട്ടാ സത്യം പറ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ശൂശു വെച്ചോ?
ആ സുധേ, രജനിയുടെ പേര് എനിക്കറിയാമോ?
അറിയാം,
രജനെ അറിയാൻ വയ്യാത്തവരല്ലേ ശൂശു എന്ന് വെക്കണ്ടു?
സത്യം അറിയാം.
എനിക്ക് രജനെ അറിയാം, അതുകൊണ്ട് ഞാൻ എന്തിനു ശൂശു വെക്കണം?
എടി, നിന്റെ പേര് എന്റെ ചേട്ടൻ അറിയാം, പിന്നെ എന്തിനാ ചേട്ടാ ശൂശു വെക്കണം?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി.
ആഹാ, ശരിയാണോ തെറ്റാണോ എന്ന്?
എന്ത്?
ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കിയപ്പം നീ കുളിക്കാൻ കയറി വന്നത് ശരിയാണോ? അത് ശരിയാണോ?
ആ ആ അത് ഞാൻ ചോദിക്കാം.
ചോയിരടി ചോയിരടി ചോയിര്.
എടി, എന്റെ ചേട്ടൻ വെന്റിലേഷനിൽ കൂടെ നോക്കുന്ന സമയത്ത് മാത്രം നിനക്ക് കുളിക്കാൻ സമയമുള്ളായിരുന്നോടി?
ആ എടി പോടി അവിടുന്ന്. എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും. ആരടി ചോദിക്കാനുള്ളത്?
അത് ന്യായം.
ആ
അവിടെ ബാത്റൂം അല്ലേ, അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം. ചേട്ടാ ഞാനൊരു കാര്യം പറയാം, ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും.
ഒന്നുമില്ലടി.
ഒന്നുമില്ലെന്ന്. അപ്പൊ നിങ്ങളെ കണ്ട് അയ്യോ അയ്യോ.
അയ്യോ.